ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ആഗോള കത്തോലിക്ക സഭ എന്ന് വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തോമസ് അക്വിനാസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ വരികളിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് പോലെ, ഒരിക്കൽ വിശുദ്ധ തോമസ് അക്വിനാസ് ക്രൂശിത രൂപത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു ഭാഗം നമുക്കറിയാം. ഒരു സ്വരം കേൾക്കുന്നു, തോമസ്, എന്നെപ്പറ്റി നീ നന്നായി എഴുതിയിരിക്കുന്നു, പകരം നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നു. തോമസ് മറുപടി പറയുന്നു, കർത്താവേ, അങ്ങേ ഒഴികെ മറ്റൊന്നും എനിക്ക് വേണ്ട. നല്ലൊരു ചിന്തയാണത്. നിരവധി സാധ്യതകൾക്കൊക്കെ അവസരം നൽകുന്ന മനോഹരമായൊരു ചിന്ത. ഒപ്പം ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് വിതക്കാരൻ്റെ ഉപമയാണ്. ഈ അടുത്ത കാലത്ത് പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയെക്കുറിച്ചാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്. കൂട്ടത്തിൽ നിന്നും ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു പെൻഗ്വിൻ്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ നമ്മൾ കാണുന്നത് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന പെൻഗ്വിൻ്റെ കഥയാണ്. നമുക്കിത് നമ്മുടെ ജീവിതവുമായിട്ട് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. വല്ലപ്പോഴും കൂടെയൊക്കെ ഒറ്റയ്ക്ക് നടക്കുന്നത് നല്ലതാണ്. ഈ ഇടുങ്ങിയ ചിന്താഗതി അല്ലെങ്കിൽ നമ്മുടേതായ ജീവിതത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അലട്ടുമ്പോഴൊക്കെ ഒറ്റയ്ക്കൊന്ന് നടക്കാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണെന്ന് ഈ പെൻഗ്വിൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മോട്ടിവേഷൻ തരുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ്. എൻ്റെ അല്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും ആ ഒരു പ്രോസസ്സ് നമുക്കൊക്കെ കുറച്ചുകൂടെ വെളിച്ചം തരുന്നതായിട്ടൊക്കെ തോന്നാറുണ്ട്. എല്ലാവരും ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാതെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും നമ്മുടേതായ വഴികളിലൂടെ നടന്നു പോകാനായിട്ടൊക്കെ ശ്രമിക്കുന്ന കുറേ പേരുണ്ട്. അത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നി. ഒപ്പം ഇന്നത്തെ സുവിശേഷത്തിൽ വിതക്കാരൻ്റെ ഉപമ പല പ്രാവശ്യം നമ്മൾ വായിച്ചു കേട്ട വചനഭാഗമാണ്. ഇതിൽ ഞാൻ കണ്ടത് 4 സ്റ്റേജിനെ കുറിച്ചാണ്. ലൈഫിൻ്റെ 4 സ്റ്റേജുകൾ. 1 വഴിയരികിൽ, 2 പാറപ്പുറത്ത്, 3 മുൾച്ചെടികൾ, 4 നല്ല നിലം.
എൻ്റെ അഭിപ്രായത്തിൽ ഈ 4 സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ടവരാണ്. ചില സമയങ്ങളിൽ നമ്മൾ വഴിയരികിലായിരിക്കാം, ചില സമയത്ത് നമുക്ക് പാറപ്പുറത്ത് ആയിരിക്കുന്ന അനുഭവമായിരിക്കാം, 3 മുൾച്ചെടികൾക്കിടയിലായിരിക്കുന്ന അനുഭവങ്ങളുണ്ടാവാം, നല്ല നിലവും ഉണ്ടാവാം. കർത്താവ് ഒരുപക്ഷെ ഈ 4 വഴികളിലൂടെ സഞ്ചരിച്ചതുകൊണ്ടാണ് ഈ ഉപമ നമ്മളോട് സംസാരിക്കുന്നത്. ലൈഫ് എന്ന് പറയുന്നത് 4 സ്റ്റേജസ് ആണ്. ഇതുപോലുള്ള 4 സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോകണം. ചില സമയങ്ങളിൽ വേദന ഉണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, സ്വസ്ഥതയില്ലായ്മ ഉണ്ടാവും, അസമാധാനം ഉണ്ടാവും. പക്ഷേ എങ്കിലും ഒരു സൂര്യോദയമുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയാണ്, ഒരു വെളിച്ചമുണ്ട് എന്നുള്ള പ്രതീക്ഷയാണ് നല്ല നിലം എന്നത്. തീർച്ചയായും അത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ട് നമ്മൾ എങ്ങനെയാണ് അതിനെ ഏറ്റെടുക്കുന്നത്, അതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതം. തീർച്ചയായിട്ടും ആൾക്കൂട്ടത്തിൽ വ്യത്യസ്തനായി നടന്നുപോയവനാണ് ക്രിസ്തു. അവൻ ഒറ്റയ്ക്കായിരുന്നു. മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെയല്ല അവൻ ചിന്തിച്ചത്. ചിന്ത തെറ്റാണെങ്കിൽ അത് തിരുത്തിക്കൊടുക്കുവാനുള്ള ഒരു ചങ്കൂറ്റം കർത്താവ് എപ്പോഴും കാണിക്കുന്നുണ്ട്. അത് യഹൂദരായാലും മറ്റേത് മതസ്ഥരായാലും കർത്താവ് കൃത്യമായിട്ട് അത് ഉറക്കെ പറയുവാനായിട്ടുള്ളൊരു ധൈര്യം ക്രിസ്തു കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പറയുമ്പോൾ വേദനകൾ കൂടുതലുണ്ടാവും. ഒരു കംഫർട്ട് സോണിൽ നിന്നൊക്കെ മാറാനായിട്ടൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു വചനഭാഗമാണ്. ഒപ്പം ഈ പെൻഗ്വിൻ്റെ കഥയും ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും നമ്മുടെ സ്വപ്നങ്ങൾ എന്താണ്, നമ്മുടെ ചിന്ത എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, നമ്മുടെ അഭിലാഷങ്ങൾ എന്താണ്. അതിനെയൊക്കെ ഒന്ന് സബലീകരിക്കുവാൻ, യാഥാർത്ഥ്യമാക്കുവാനായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നടക്കണം. ഒറ്റയ്ക്ക് നടന്നാൽ മാത്രമേ നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടേതായ ഒരു വഴി വെട്ടി മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരു മനസ്സമാധാനം ഉണ്ടാവും, സ്വസ്ഥതയുണ്ടാവും. വേദനകളാണെങ്കിൽ പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അത് വലിയൊരു വിജയമാണ്, വലിയൊരു വെളിച്ചമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവ്യബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒറ്റയ്ക്ക് നടന്നുപോയവൻ്റെ പിന്നാലെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അവൻ ഒറ്റയ്ക്ക് നടന്നൊരു വഴി വെട്ടി വച്ചിട്ടുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. സഞ്ചരിക്കുമ്പോഴും ചിലപ്പോഴൊക്കെ വഴി തെറ്റാറുണ്ട്. അപ്പോഴും തിരിഞ്ഞു നടക്കാനുള്ളൊരു മനോഭാവം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.